വ്യത്യസ്തമായ കഥകൾ കൊണ്ടും അതിനേക്കാൾ വ്യത്യസ്തമായ കഥാകഥനങ്ങൾ കൊണ്ടും മലയാള സിനിമയുടെ വെള്ളിത്തിരയെ അദ്ദേഹം വിസ്മയിപ്പിച്ചു. ചുരുണ്ട് ഇടതൂർന്ന മുടിയും സ്വപ്നം മയങ്ങുന്ന കണ്ണുകളും സവിശേഷമായ സംഭാഷണ ശൈലിയും കൊണ്ട് ഒരു സൂപ്പർ താരത്തോളം ആരാധകരുണ്ടായിരുന്ന ആ പ്രതിഭാധനന് കരിയറിലെ ആദ്യ തട്ടകമായത് ആകാശവാണിയാണ്. കേവലം വാർത്താവായനയിൽ പോലും ആരാധക സഹസ്രങ്ങളെ സൃഷ്ടിച്ച ആ ബഹുമുഖ പ്രതിഭ തന്റെ എണ്ണം പറഞ്ഞ സാഹിത്യ രചനകൾക്കിടയിൽ ചലച്ചിത്ര ലോകത്തേക്ക് ചുവടുവെച്ചത് മലയാള സിനിമയുടെ സുഹൃതം തന്നെയായിരുന്നു. സ്വയം സംവിധാനം ചെയ്തതുൾപ്പെടെ ക്ലാസും മാസും കൈയടിച്ച 36 തിരക്കഥകൾ സമ്മാനിച്ച് ചലച്ചിത്ര രചനയുടെ ദൃശ്യ വ്യാകരണം മാറ്റിയെഴുതിയ അഭ്ര ഗന്ധർവൻ. ക്ലാരയും ജയകൃഷ്ണനും സോളമനും സോഫിയയും പപ്പുവും രതിച്ചേച്ചിയും തകരയും സുഭാഷിണിയും ആലീസും രവി പുത്തൂരാനും വിശ്വനാഥനും കള്ളൻ പവിത്രനും ഷേർലിയും റോയ് വർഗീസും ഗന്ധർവനും മുതൽ എത്രയോ സ്വപ്നതുല്യമായ കഥാപാത്രങ്ങളെ മലയാളിക്ക് സമ്മാനിച്ച അനശ്വര ജന്മം. ormayilennum padmarajn.
ഞാൻ ഗന്ധർവൻ. ചിത്രശലഭമാകാനും മേഘമാലകളാകാനും പാവയാകാനും പറവയാകാനും മാനാവാനും മനുഷ്യനാവാനും നിന്റെ ചുണ്ടിന്റെ മുത്തമാവാനും നിമിഷാർത്ഥം പോലും ആവശ്യമില്ലാത്ത ഗഗനചാരി.
ormayilennum.
മികച്ച ഒരു സംവിധായകന്റെ മികച്ച സിനിമയും മികച്ച കഥാപാത്രങ്ങളും എപ്പോഴും പൂർണ്ണമാവുന്നത് ആ കഥാപാത്രങ്ങളെ വെള്ളിത്തിരയിൽ പൂർണ്ണതയോടെ അവതരിപ്പിക്കാൻ കെൽപ്പുള്ള അഭിനേതാക്കളെ ആ സംവിധായകന് കിട്ടുമ്പോഴാണ്. അഥവാ അത് കിട്ടുന്നില്ലെങ്കിൽ അത് കണ്ടെത്തുമ്പോഴാണ്. padmarajn എന്ന സംവിധായകൻ കണ്ടെത്തിയ ഒരു നടൻ മലയാള സിനിമയിൽ കുറേയധികം കാലങ്ങളായി നമ്മളെ പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ കൊണ്ട് അഭിനയിച്ച് വിസ്മയിപ്പിക്കുന്ന ഒരു നടൻ. Peruvazhiyambalam എന്ന ചിത്രത്തിലെ രാമൻ എന്ന കഥാപാത്രത്തിലൂടെ padmarajn എന്ന അതുല്യനായ സംവിധായകൻ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ നടൻ. ഒരുപക്ഷെ ജഗതി ചേട്ടനോടൊപ്പം തന്നെ padmarajn സാർ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള സിനിമകളിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു നടൻ. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ashokan.
നമസ്കാരം.
നമസ്കാരം.
അശോകൻ ചേട്ടാ, സ്വാഗതം പരിപാടിയിലേക്ക്.
ആ സ്വാഗതം.
ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞു, ജഗതി ചേട്ടനൊപ്പമോ കഴിഞ്ഞാലൊക്കെ ഏറ്റവും കൂടുതൽ padmarajn എന്ന സംവിധായകൻ ആവർത്തിച്ചിട്ടുള്ള അഭിനേതാക്കളിൽ ഒരാളാണ് അശോകൻ ചേട്ടൻ. തുടക്കകാലം എത്രയോ അധികം സിനിമകളിൽ മികച്ച മികച്ച ഒരുപാട് കഥാപാത്രങ്ങളെ കിട്ടിയിട്ടുണ്ട്. പെരുവഴി അമ്പലത്തിലെ രാമൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലേക്ക് വരുമ്പം അന്ന് മലയാള സിനിമയിൽ നിലനിന്ന് പോന്നിരുന്ന നായക സങ്കല്പങ്ങൾക്കൊക്കെ ചേരുന്ന ഒരു രൂപമോ ഭാവമോ എന്താ പറയുന്ന അത്തരത്തിലുള്ള ഒരാളെ അല്ല അശോകൻ ചേട്ടൻ. ആ കഥാപാത്രത്തിന് ഇണങ്ങുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിലും എളുപ്പത്തിൽ അങ്ങനെ ഒരാൾ, അതുപോലൊരു കഥാപാത്രം, അതുപോലൊരു സിനിമ, അതുപോലൊരു കാസ്റ്റിംഗ്, അതൊരു അത്ഭുതമാണ്.
അതെ,
അപ്പം 1978-ലാണെന്ന് തോന്നുന്നു അല്ലേ പരിപാടി?
78 ഷൂട്ടിങ്. ആ,
78-ൽ ഷൂട്ട് ചെയ്തു, റിലീസ് ചെയ്തു.
79 റിലീസ്. ആ
അപ്പോൾ നമുക്ക് 78-ന് വേണം അശോകൻ ചേട്ടൻ വരുമ്പോൾ തുടങ്ങാൻ. അതിന് മുമ്പേ സാറുണ്ടെങ്കിലും തിരക്കഥാകൃത്തായിട്ട് അദ്ദേഹം മലയാള സിനിമയിലുണ്ടെങ്കിലും അവിടെ തുടങ്ങണം.
ആ
അശോകൻ ചേട്ടൻ എങ്ങനെയായിരുന്നു ആ ബന്ധം തുടങ്ങുന്നത്?
ഈ Peruvazhiyambalam എന്ന നോവല് അന്ന് മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചിരുന്നതാണ്.
ഉവ്വ്.
അത് ഞാൻ വായിച്ചിട്ടില്ല, അയാളറിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈ അന്നത്തെ ഒരു സിനിമ പ്രസിദ്ധീകരണമായ ചിത്രരമ എന്നൊരു, ഞാൻ എൻ്റെ ഓർമ്മയാണ്, അതിനകത്താണ് ഇങ്ങനെ ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടു. പ്രശസ്ത സാഹിത്യകാരൻ പി padmarajn ചലച്ചിത്ര സംവിധായകനാകുന്നു. ഇതിൽ പിന്നെ അഭിനയിക്കാൻ, പ്രധാന വേഷം അഭിനയിക്കാൻ 15-നും 18-നും മധ്യേ പ്രായമുള്ള ആൺകുട്ടികളെ ആവശ്യമുണ്ട്. ഇതാണ് ന്യൂസ് കാണുന്നത്. നമ്മളിതൊക്കെ സിനിമാസികളൊക്കെ സ്ഥിരം കാണും, എല്ലാ സിനിമ പോയി പലതും പോയി കാണുകയൊക്കെ ചെയ്യുമെങ്കിലും ഇതിങ്ങനെ വായിച്ച് വായിച്ച് നമ്മളങ്ങ് വിട്ടു. അങ്ങനെ അപ്പോഴാണ് ഇത് ഇങ്ങനെ ഇതിനകത്ത് ഇത് എൻ്റെ ബ്രദറെ കണ്ടിട്ട് പറഞ്ഞു, നീ ഒന്ന് അയക്കാൻ പറഞ്ഞു. ഞാൻ പറയുന്നത് എനിക്ക് അഭിനയമായിട്ട് യാതൊരു ബന്ധം പോലുമില്ല. അപ്പം അന്ന് ഈ പാട്ടുകാരനാണ്, അപ്പോൾ പാട്ട് പാടണമൊക്കെ സിനിമയിലെ പാടണമെന്നൊക്കെ ഒരു മോഹമായിരുന്നു എന്നുള്ളത്. ഇതാ മനസ്സിൽ കിടന്നിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്.
പാട്ടാണ് മെയിൻ, അഭിനയം സൈഡ് പോലും ഇല്ല.
പാട്ടാണ് മെയിൻ, ഒന്നുമില്ല, സിനിമയെല്ലാം കാണും, എല്ലാം കാണും സിനിമ.
ആ
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് പുള്ളിക്കാരൻ തന്നെ ഇപ്പോൾ ഒരു ഇതൊക്കെ എഴുതി ഈ അഡ്രസ്സിൽ. അപ്പോൾ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത് എനിക്ക് പ്രൊഡ്യൂസർ പ്രേംപ്രകാശ് ചേട്ടൻ്റെ അഡ്രസ്സാണെന്ന് തോന്നുന്നു.
ആ
അതിലൊക്കെ അയച്ചു. അപ്പോൾ നമ്മൾ തമാശയായിട്ട് അതൊക്കെ അയക്കുന്നത്, അതൊരിക്കലും കിട്ടത്തില്ലെന്നറിയാം. കാരണം നമ്മുടെ ഈ രൂപം വെച്ച് ജീവിതത്തിൽ കിട്ടുമെന്ന് വിചാരിച്ചില്ല അന്നത്തെ. അങ്ങനെ അയച്ചപ്പോൾ ഒരാഴ്ചപ്പോൾ അതിന് മറുപടി വന്നതിന് നിങ്ങളുടെ കത്തും ഫോട്ടോയും കിട്ടി. പിന്നെ തിരുവനന്തപുരം ഹോട്ടൽ നികുഞ്ചം, വഴുതക്കാടുള്ള നികുഞ്ചത്തിൽ ജൂണിലാണ് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്. 7-ഓ 8-ഓ തീയതിയാണെന്ന് എനിക്ക് തോന്നുന്നു. വന്ന് ആ ഇൻ്റർവ്യൂ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞൊരു കത്ത്. ഇതൊരു കത്ത് കിട്ടിയപ്പോൾ ഒരു സിനിമ, അത് പ്രൊഡ്യൂസറും നടനും ഒക്കെയാണല്ലോ അദ്ദേഹം. അപ്പം ഞാനത് ഭയങ്കര ഭയങ്കര ഹാപ്പിയായി, വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ചുമ്മാ ഒരു രസത്തിലങ്ങ് ഇറങ്ങി.
ബ്രദറോടാണ് വന്നിരുന്നത്. അങ്ങനെ നികുഞ്ച ഹോട്ടലിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ ചെന്നപ്പോൾ ഒരു അന്ന് ഞാൻ ചെല്ലുന്ന ദിവസം ഒരു 10 ഒരു 500-അടുത്ത് അന്നത്തെ പിള്ളേരിരിക്കുക. ഞാൻ ഇവരെല്ലാം കണ്ട് വാസ്തവത്തിൽ ബോധം കെട്ടുപോയി. അപ്പോൾ സുന്ദരന്മാരെ കുറേ പിള്ളേരാ, ഒരിക്കലും കിട്ടില്ല എന്ന് മനസ്സിലാക്കി ഫിക്സ് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് അങ്ങ് പതുക്കെ സ്ഥലം വിട്ടാലോ, നാണക്കേടാ വിചാരിച്ചു.
ആ, ഇനി ചോദിച്ചിട്ട് കിട്ടിയില്ല എന്ന് വേണ്ട.
ചോദിച്ച് കിട്ടിയില്ലെങ്കിൽ നാണക്കേടില്ല, ഒരിക്കലും കിട്ടാൻ വഴിയില്ല. സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സങ്കല്പമൊക്കെ അങ്ങനെയാണല്ലോ. അങ്ങനെ അപ്പോൾ ഇൻ്റർവ്യൂ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ അപ്പോൾ താഴെ പിന്നെ ഒരു കാറ് വന്ന് നിന്നു. ഞങ്ങൾ മേളത്തേലായി പിള്ളേരൊക്കെ ഇരിക്കുക. അപ്പോൾ ഈ ഇടയ്ക്ക് ഈ പ്രേംപ്രകാശ് ഘട്ടം വന്നിട്ട് ഇടയ്ക്ക് ഈ പിള്ളേരൊക്കെ അത് പരിചയപ്പെട്ടു, എന്നെയും പരിചയപ്പെട്ടു. അപ്പോൾ എന്നെ കുറച്ച് നേരം സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ, എനിക്ക് തോന്നി. അപ്പോൾ ഒരു ആ അയച്ച കത്തെടുത്ത് ഫോട്ടോ എടുത്തിട്ട് ഇതല്ലേ അശോക് കുമാർ, ഇതല്ലേ അതെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കുറേ കാര്യം ചോദിച്ചു, അദ്ദേഹം താഴോട്ടങ്ങ് പോയി. അങ്ങനെ ഒരു കാറ് താഴെ വന്നപ്പോൾ ആരൊക്കെയോ പിള്ളേർ പോയി അത് പറഞ്ഞു, പത്മരാജ സാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ച് നോക്കിയപ്പോൾ വെള്ള ഫിയറ്റ് വണ്ടിയിൽ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് താടിയൊക്കെ ആയിട്ട് സുമുഖനായ അദ്ദേഹത്തോട് കാണുകയാണ്. അപ്പം അങ്ങനെ അകത്തേക്ക് ഹോട്ടലിനകത്തേക്ക് റിസപ്ഷനിലേക്ക് കയറിപ്പോയി. അങ്ങനെ അവിടെ ചെന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഓരോ അന്നത്തെ ആ പിള്ളേർ ഓരോരുത്തരോരുത്തർ ഇങ്ങനെ വിളിച്ചു തുടങ്ങി ഇൻ്റർവ്യൂവിനായിട്ട്. ഏറ്റവും അവസാനമാണ് എന്നെ വിളിക്കുന്നത്.
ഓ,
അപ്പോൾ ഏറ്റവും അവസാനം വിളിച്ചപ്പോഴും അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ കറിയാസൻ ചേട്ടൻ വന്നിട്ട് ഫോട്ടോയൊക്കെ കാണിച്ചു. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എവിടെയോ ഒരു കാര്യമൊന്നുമില്ലെങ്കിൽ എവിടെയോ ഒന്ന് കത്തി, പ്രതീക്ഷയുടെ ഒരു അംശം എന്ന് വേണേൽ പറയാം.
ഒരു പ്രതീക്ഷ.
അപ്പോൾ അങ്ങനെ അവസാനം വിളിച്ചെന്നെ. അവസാനം ഞാൻ ചെന്നു. ചെന്നപ്പോൾ അതിനകത്ത് പപ്പേട്ടനുണ്ട്,
പ്രേംപ്രകാശേട്ടനുണ്ട്.
പ്രേംപ്രകാശ് ചേട്ടനുണ്ട്, അദ്ദേഹത്തിൻ്റെ പാട്ടൊരു കുഞ്ചപ്പനുണ്ട്, പിന്നെ ജോഷി മാത്യു ഉണ്ട്, അസോസിയേറ്റ് അജയൻ ചേട്ടനുണ്ട്, പിന്നെ കൃഷ്ണൻകുട്ടി നായർ ചേട്ടനുണ്ട്. ഇത്രയും പേരുണ്ട്. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, ആ ഇവിടെ മുതുകുളത്ത് അടുത്താ വീടല്ലേ എന്നോട് ചോദിച്ചു. അപ്പോൾ അതേ പറഞ്ഞു. ഈ സിനിമയിൽ അഭിനയിക്കണം എന്താ ആഗ്രഹം, താല്പര്യം എന്താണെന്ന് ചോദിച്ചു.
ഇത് പത്മനാഭൻ സാറാ ചോദിക്കുന്നത്.
പത്മനാഭൻ ചേട്ടൻ ചോദിക്കാനോട്.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ചെറിയ പാട്ടുകാരനൊക്കെ ആയത് കാരണം കോളേജിലും സ്കൂളിലൊക്കെ പാടും, അതുകൊണ്ടാണ് അങ്ങനെ താല്പര്യം വന്നതാണ്. ആ അപ്പോൾ ഇപ്പോൾ എന്തിനാണ് പഠിക്കുന്നത്? ഞാൻ പറഞ്ഞു പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണല്ലോ, അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പം കുറച്ച് കഴിഞ്ഞപ്പം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ഞാൻ പതുക്കെ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അടിമുടി ഇങ്ങനെ നോക്കി, അല്ല അവിടെ ആ ഷർട്ടൊന്ന് അഴിച്ചെന്ന് പറഞ്ഞു. എൻ്റെ ജീവൻപോയി അതുകൂടി. എനിക്ക് ഇത് പ്രതീക്ഷിച്ചില്ല. കാരണം ഇങ്ങനെ ഇരിക്കുകയല്ലേ അസുഖമായിട്ട്. അപ്പം ഞാൻ മനസ്സില്ലാ മനസ്സോടെ നാണിച്ച് വിഷമിച്ച് ഷർട്ടം കഴിച്ചു. പിന്നെ എനിക്ക് ആരുടെ മുഖത്ത് നോക്കാനുള്ള ഒരു മടി ആയിരുന്നു, ചമ്മലായിരുന്നു. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ശരി ഒരു കാര്യം ചെയ്യൂ, വൈകുന്നേരം ഹോട്ടൽ പാരമൗണ്ടിൽ എന്നെ ഒന്ന് കാണണം 6 മണിക്ക്. അപ്പോൾ പാരമൗണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് ഇന്ന് ആ ഹോട്ടലില്ല.
അപ്പം വൈകുന്നേരം അപ്പം ഇത് പറഞ്ഞപ്പോൾ ഒരു പ്രതീക്ഷ എവിടെയൊക്കെ ആയി തുടങ്ങിയ ആ ആവശ്യമില്ല.
വീണ്ടും ആയി, അല്ലെങ്കിൽ ഇത്രയും ചെയ്യിക്കേണ്ട ആവശ്യമില്ലല്ലോ.
വൈകുന്നേരം ഞങ്ങൾ വീണ്ടും പാരമൗണ്ടിൽ ചെന്നു. പാരമൗണ്ടിൽ ചെന്നപ്പോൾ അന്ന് ഈ സെയിം ടീം തന്നെ ഉണ്ടപ്പോഴ്. അപ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ മനസ്സിലൊക്കെ അവരെ ഏതാണ്ട് ഉറപ്പിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം പിന്നെ നാടകത്തിലൊക്കെ അഭിനയിക്കുമായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, നാടകത്തിൽ അഭിനയിച്ചില്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു നാടകത്തിൽ ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ പരിചയമൊന്നുമില്ല. അത് ശരി. സ്പോർട്സിലൊക്കെ താല്പര്യമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു സ്പോർട്സിലങ്ങനെ താല്പര്യമില്ല, അതൊക്കെ കാണും അത്രയേ ഉള്ളൂ. അതെന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അബദ്ധത്താൽ പറഞ്ഞു, എനിക്ക് ഈ കുറച്ച് മുമ്പ് എനിക്കൊരു അസുഖം വന്നിരുന്നു, റൊമാൻറ്റിക് ഫിയർ എന്നൊരു അസുഖം വന്നിരുന്നു. അപ്പോൾ അതിപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് നാളത്തേക്ക് സ്ട്രെയിനൊന്നും പാടില്ല. ഇത് പറഞ്ഞുകൂടി ഞാൻ കാണുന്നത് പപ്പേട്ടൻ ആകപ്പാടെ വളരെ അപ്സെറ്റായിരിക്കുക. ആ എന്നിട്ട് എന്നിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള വലിയ താല്പര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞു. കുറച്ചു നേരം മൗനമായിട്ടിരുന്നു. എന്നിട്ട് അവരൊക്കെ തമ്മിൽ എന്തോ സംസാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് എന്നോട് ചോദിച്ചു, കൃഷ്ണൻകുട്ടി ആരോട്ടോട് പപ്പേട്ടൻ ചോദിച്ചു, ആശാരെ നിങ്ങളുടെ ആ കാവാലത്തിൻ്റെ അതിനകത്തെ ഒരു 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 ഡയലോഗ് ഏതെങ്കിലും ഒന്ന് പറഞ്ഞു, അവനൊന്ന് പറയുമോ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇതോട് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സകല ജീവനും പോയി. കാരണം ഒരിക്കലും ഡയലോഗ് ഞാൻ പറയത്തില്ലെന്ന് എനിക്കറിയാം. വിഷ തകർന്നു പോയി. അപ്പം ഞാൻ പ്രാർത്ഥിക്കുക, ഈശ്വര ഈ ഡയലോഗ് കിട്ടല്ലേ കിട്ടല്ലേ പ്രാർത്ഥിക്കുകയാണ്. കുറേ കഴിയുമ്പോൾ ഈ പത്മരാജേട്ടൻ പറഞ്ഞു, അന്നേ വേണ്ട സാരമില്ല കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എൻ്റെ പ്രാർത്ഥന ഫലിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഈ അസുഖത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, അല്ല ഇങ്ങനെയുള്ള ഒരാളിനെ ഈ ഇങ്ങനെ സിനിമയിലെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം ഞാൻ ആദ്യം ചെയ്ത സിനിമ, പ്രൊഡ്യൂസർ ലക്ഷങ്ങൾ മുടക്കുന്ന ഒരാൾ, പുള്ളിയുടെ ആദ്യ സിനിമ. അപ്പോൾ അങ്ങനെ സ്ഥിതിക്ക് നിങ്ങളുടെ ആദ്യത്തെ സിനിമ, അതുകൊണ്ട് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ആലോചിക്കട്ടെ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പ്രതീക്ഷ മിക്കവാറും അസ്തമിച്ചു. നിരാശയിലായി തിരിച്ച് വീട്ടിൽ പോവാ എന്ന്. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പത്മരാജേട്ടൻ ഇവിടെ മുതുകുളത്ത് അദ്ദേഹം തറവാ, ഞാൻ അടുത്തടുത്തല്ലേ ഞങ്ങൾ. അവിടെ വന്നപ്പം ഞാൻ ഓരോ ഓണ സമയമാണ്. ഞാൻ പതുക്കെ എൻ്റെ കോളേജിൽ പോകുന്ന സൈക്കിളൊക്കെ എടുത്ത് പതുക്കെ പതുക്കെ ഒന്ന് കണ്ട് ഒന്ന് പറഞ്ഞ് ഒന്ന് സോപ്പൊക്കെ ഇടാൻ കരുതി ചെന്നു. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് പേരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അത് അതിൽ തന്നെ അഭിനയിച്ച രണ്ട് പേരാണ് ഓൾമോസ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അത് പിന്നീട് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ തന്നെ പടത്തിൽ ഇടണം എന്ന് പറഞ്ഞു.
റൊമാൻറ്റിക് ഫീവറൊക്കെ പറഞ്ഞെന്നല്ലാണ്ട് കാര്യമായിട്ടില്ല.
ആ അപ്പം അല്ല ഇല്ല ഇല്ല, അത് ഞാൻ ഇപ്പം ഞാനൊരു വലിയ വലിയ
മരുന്ന് കഴിച്ച് ഞാൻ പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു.
അത് പറഞ്ഞെന്താ അറിയോ, ഞാൻ ഡോക്ടർ സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കി തരാം.
ആ
അത് എപ്പോഴും അതെല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ലേ.
ആ ആ
അല്ല അതല്ല, എന്നാലും അതൊക്കെ ചേട്ടൻ പറഞ്ഞു, അല്ലേ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനവിടെ നിന്നൊരു വീണ്ടും വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്നാൽ ഏതോ ഒരു 10% മാനസിക പ്രതീക്ഷ ഞാൻ വീണ്ടും സൈക്കിളിൽ പോയി. അത് കഴിഞ്ഞൊരു മാസം കഴിഞ്ഞപ്പോഴാണ് ഒരു ട്രങ്കോൾ വീട്ടിൽ വരുന്നത്. അന്ന് സ്റ്റഡി ഇല്ലല്ലോ, മൊബൈലൊന്നുമില്ല. ട്രങ്കോൾ അത് ഞാൻ പ്രൊഡക്ഷൻ മാനേജർ പിള്ളയാണ്, പത്മരാജ സാറ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്, ഉടനെ തന്നെ തിരുവനന്തപുരത്ത് വരണം, ഹോട്ടൽ അമൃതയിൽ വരണം എന്ന് പറഞ്ഞു. ചെന്നപ്പോഴാണ് പറയുന്നത്, ഏതായാലും ഞങ്ങൾ നിന്നെ തന്നെ എടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അപ്പോൾ കറിയാസൻ ചേട്ടനുണ്ട് കൂടെ, രണ്ടുപേരുടെ ഷൂട്ടിംഗ് ഡേറ്റൊക്കെ അറിയിക്കുക. അപ്പം ക്ലാസ്സൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചു. കാരണം സെക്കൻഡ് ഗ്രൂപ്പാണ് ഞാൻ.
അപ്പോൾ ഞാൻ പ്രാക്ടിക്കലൊക്കെ അല്ലേ, ഞാൻ പറഞ്ഞുണ്ട് അതെന്ത് ചെയ്യും, അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തോളാം അത്.
അങ്ങനെ Peruvazhiyambalam എന്ന് പറയുന്ന സിനിമയിലെ ഹീറോ ആയിട്ട് അശോകൻ ചേട്ടൻ എത്തുന്നു. ഒപ്പം ഈ പറഞ്ഞതുപോലെ പ്രേമപ്രകാശ് എന്ന് പറയുന്ന ആദ്യത്തെ ഒരു അദ്ദേഹം ആദ്യമായിട്ട് നിർമ്മിക്കുന്നു. സർവോപരി അതിനു മുമ്പ് എത്രയോ സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ള, സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള അല്ലെ, ഒരുപാട് സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ള padmarajn എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ ആദ്യമായി സംവിധായകനാകുന്നു.
പിന്നെ അയ്യോ.
Peruvazhiyambalam എന്ന് പറയുന്ന ചിത്രം അന്ന് ഒരുപാട് പുരസ്കാരങ്ങൾ, ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ളൊരു വലിയ ചിത്രമായി, കേരള ജനത മുഴുവൻ അംഗീകരിച്ച ഒരു ചിത്രമായി മാറി. padmarajn എന്ന അതുല്യനായ അപൂർവനായിട്ടുള്ള ഒരു സംവിധായകന്റെ ഓർമ്മകളിലൂടെയുള്ള യാത്ര നമുക്ക് ഇനിയും തുടരാം. അശോകൻ ചേട്ടാ ഇരിക്കൂ.
ormayilennum.